നാല് പോത്ത് എടുക്കണ കെടുത്താൻ കണ്ടില്ലേ? നാല് പോത്തുകളുണ്ട്. കൊടുത്തിക്കണ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. കൊടുത്തുന്നാ പറഞ്ഞത്. എന്താന്ന് ചോദിച്ചോക്കാം. ഈ കിടക്കണ നാലെണ്ണം നല്ല പോത്തും കുട്ടികളാട്ടാ. ഒന്ന് എനിച്ചാണി. ഏയ് ഏയ് ഒന്ന് എനിക്ക് കാണട്ടെ കാണട്ടെ. എനിക്ക് ഏ കെടുന്നിട്ട് കാര്യമില്ല. ഒന്ന് എനിക്ക് എനിക്ക് വെള്ളം കാട്ടിയിട്ടില്ല. വെള്ളം കാട്ടിയാൽ ക്ലിയർ ആവും ഒക്കെ. ഇതാ മുതലാളി വന്നിക്കണ്.
ആ ആ കൊടുത്തു
പോത്തൊക്കെ കൊടുത്തിക്കണല്ലേ? ഒക്കെ കൊടുത്ത പോത്തളാ.
കൊടുത്തു കൊടുത്തണം.
അത് ശരി. കുറച്ച് ദിവസം മുന്നേ വരികയാണെങ്കിൽ നമുക്ക് കിട്ടിയിരുന്നു അല്ലേ?
കിട്ടിയിരുന്നു കിട്ടിയിരുന്നു. ഇത് പള്ളി കമ്മിറ്റിക്കാർക്ക് കൊടുത്തതാ.
പള്ളി കമ്മിറ്റിക്കാർക്ക് കൊടുത്ത് നല്ല തോളത്തോടും കൊടുക്കും.
തോട്ടോടും നെല്ലത്തോട്.
അത് ശരി. ഇതൊക്കെ കൊടുത്താലിപ്പോ വലിയ മെച്ചമൊന്നുമില്ല അല്ലേ?
ഏയ്, ഇതൊരു കത്തോടല്ലേ നമ്മളെ.
ആ കച്ചവടം അങ്ങനെ നല്ല നിർത്തിക്കൊണ്ടുപോവുക അല്ലേ?
ആ എന്നാ
അല്ല, ഇതിപ്പോ എന്താണ് ഈ പഴയ കാലത്തെ കരിയും കരിയും നോക്കാണല്ലേ?
കാര്യം നോക്കും. ആ ആ ആ അത് ഷോക്കാ പഴയ കാലത്ത്.
ഈ കാണാനല്ലേ? അതൊക്കെ ഇവിടെ സ്റ്റോക്കാണല്ലേ? പഴയ കാലത്തെ കരി നോക്കാണ് മക്കളെ. കാണാത്ത കുട്ടികളുണ്ട് കുറെ.
ഉണ്ട്
അപ്പൊ ഇതൊക്കെ കണ്ടോളി. ഇതാ ഇത് വെച്ചിട്ട് കണ്ടെത്തിയിട്ടാണ് പൂട്ടി അങ്ങോട്ട് കലേഷ്മേനി കുത്തല അല്ലേ?
ഉണ്ട്
കയറും മര്യാദക്കുണ്ടല്ലോ.
ആ ഉണ്ട്.
അപ്പൊ ഇത് വെച്ചിട്ടുണ്ട്. ഇത് ഇത് ഇതെന്താണ് ഈ പരണ പലക?
അത് കോലാരെന്ന് പറയും.
കോലിയാരം കോലിയാരം എന്താ കോലിയാരത്തൊക്കെ കണ്ടോളിട്ട് മക്കളെ. അതിലിടക്ക് എന്താ ഒരു എല്ലിന്റെ കഷ്ണം അതിൽ കയറ്റി വെച്ചിക്കണ്.
ആ, അത് ചെക്കന്മാരെ കിട്ടുന്നതാണ്.
അത് ശരി.
കുട്ടികളെ പണിയാണ്.
ആ ആ അപ്പൊ ഈ സാധനമാണ്
നോക്കും കരി.
നഖം നഖം കരി എന്നൊക്കെ പറയും. ഇത് വെച്ചിട്ടാണ് കാളൂട്ടിനൊക്കെ ഉപയോഗിക്കണം അല്ലത്?
ആ, കൗണ്ടറിന് ഉപയോഗിക്കാം,
കാളൂട്ടിന് ഉപയോഗിക്കുക, കന്നൂട്ട ഉപയോഗിക്കുക, എല്ലാത്തിനും പറ്റൂ.
കന്നൂട്ട ഉപയോഗിക്കാം.
അപ്പൊ
ഒക്കെ കൊടുത്തു പോത്തതാണ്.
കൊടുത്ത പോത്തളാത്രേ. അപ്പൊ ഇനി കൊടുക്കാനുള്ളൊന്നും ഇല്ല ഇവിടെ എവിടെ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ചോളത്തോട് പ്രിൻസാണല്ലോ അല്ലേ?
ആ,
മുന്തിയ ആദ്യം കൊടുക്കുള്ളൂ അല്ലേ?
നല്ല സാധനം കൊടുത്തൂടെ?
അത് കൊടുക്കണം, നല്ല ആദ്യം കൊടുക്കണം. നല്ല നമ്മള് നല്ല പിന്നെ ആ അത് വേണം.
പൈസ കൊടുക്കുമ്പോൾ നല്ല സാധനം കൊടുക്കണം.
നല്ല പൈസ നല്ല നല്ലൊരു കാര്യത്തിനാണല്ലോ.
ആ,
അപ്പൊ അതിന് നമ്മൾ അതിനുള്ള തീറ്റയും കാര്യങ്ങളും കൊടുക്കണം. അതിനുള്ള പറിച്ചോമ്പാത്ത് നമുക്കൊരു കൂലിയുണ്ട്.
കിട്ടും കിട്ടും, തീർച്ചയായിട്ടും
ആ പിന്നെ നാൽക്കാലികൾക്ക് തിന്നാൻ കൊടുക്കില്ലേ? അപ്പൊ അതിനുള്ള എന്തായാലും കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും.
പോത്ത് ഇന്ന് വെള്ളം കാട്ടിയില്ലേ? വെള്ളം കാട്ടാൻ വരുന്നുള്ളൂ.
ഇല്ല, ഒക്കെ വെള്ളം കാട്ടി കാലത്ത് കാലത്തൊക്കെ പരിപാടി കഴിഞ്ഞതാ.
ആ അപ്പൊ എത്ര നേരം വെള്ളം കാട്ടും?
മൂന്നര കാട്ടും.
മൂന്ന് നേരം വെള്ളം കാട്ടും അല്ലേ? ഈ ചോളത്തവിടും മിൽത്തവിടും. മിൽത്തവിട് ഇപ്പൊ ഏതിലുള്ളത്?
ഇതാ അതാ അതാ
ആ മിൽത്തവിട് ഇതാ. ഇനി അടുത്ത ചാക്ക് ഇപ്പൊ കൊണ്ടുവരും അല്ലേ? ഇത് കഴിയുമ്പോഴത്തേന്.
കഴിയുമ്പോഴേക്ക് വരും.
ആ
ഇത് ചോളത്തവിടെ
ഇതിൽ ചോളത്തവള് അതിപ്പോ കയ്യാനയക്കണം. അപ്പൊ അതിനാണ് ഒരു ചാക്ക് കൊടു നിൽക്കണല്ലേ? ഇതിൽ നിറച്ചിടുകയല്ലേ പൂപ്പല് വരാതിരിക്കാ.
ആ, ഈ വെള്ളം നാശം.
ആ ചാക്കിലിരുന്ന നാസാവൂലേ, അതുകൊണ്ടാണല്ലേ.
ആ ആ
അപ്പൊ നാല് പോത്തുകൾ കൊടുത്തതാണ്. നല്ല മജയുള്ള പോത്തുകളാ. അപ്പൊ ഒരു രണ്ടാഴ്ച ഒപ്പിട്ട് വരികയാണെങ്കിൽ നമുക്ക് പോത്ത് കിട്ടിയിരുന്നല്ലേ?
ആ കിട്ടി കിട്ടി.
ഏ ഇതിപ്പോ കയ്യിൽ നിന്ന് പോയി.
കൊടുത്തു.
ഇപ്പൊ കൊടുത്തു. നല്ല കാലുവേരൊക്കെ ഉള്ള പോത്തും കുട്ടികളാണല്ലോ അല്ലേ?
ആ, പോത്തുകുട്ടികൾ നല്ല കുട്ടികളാ.
ആ കൊടുത്ത വില ഇപ്പൊ ഞാൻ ചോദിക്കണില്ല, അത് പറയില്ലല്ലേ?
ഇല്ല ഇല്ല, അത് പറയില്ല. ആ, ഇല്ല ഇല്ല, പറയില്ല പറയില്ല.
കൊടുത്ത വില പറയില്ല. ആ അത് കച്ചവടത്തിന്റെ ഒരു മറാണ്, അത് നമ്മൾ പൊളിക്കാൻ പാടില്ല അല്ലേ?
ആ, പറഞ്ഞു പറയണം. ഇല്ല. ആ,
പിന്നെ കൊറ്റ കുട്ടികളുണ്ട് പറഞ്ഞു ഇവിടെ കൊടുക്കാൻ, അതൊന്ന് കാണണ്ടേ?
ഉണ്ട് ഉണ്ട്, അവിടെ ഉണ്ട്. ആ, കാണാം. ആ
ഇതാണ് ചാണം നീക്കി. ഞാവും കണ്ടോളി. ഇത് ഇതുണ്ടാക്കിയാ ഇതിവിടെ ഉണ്ടാക്കിയാട്ടാ ചാണം നീക്കി.
ആ ഉണ്ടാക്കി.
ഒന്ന് ഒന്ന് ഏയ് ഇതിപ്പോ എന്താ ഏയ് എന്താ മോഡലാണ് ചാണം നീക്കില്ലേ? ആ ആ ഇതാണ് ചാണം നീക്കി. ആ ഒന്ന് എനിപ്പിച്ച നല്ല കൊറ്റന്മാരും ഉണ്ട് കേട്ടാ. ഇതാ ഒരു കൊറ്റ ഈ നിൽക്കണ്, കൊടുക്കാനുള്ളതാണ് ഈ കൊറ്റന്മാരൊക്കെ. പോത്തുകൾ കൊടുത്തിക്കണ്, ഈ കൊറ്റന്മാരെ കൊടുക്കാനുള്ള.
നാലഞ്ച് കൊച്ചന്മാരും ഇതിലുണ്ട്.
ആ ഇതൊക്കെ കൊടുക്കാനുള്ള കൊറ്റന്മാരാണ് ഈ നിൽക്കണ്. പിന്നെ ഈ നിൽക്കണ്. ഇതൊക്കെ കൊടുക്ക.
അവിടെ നിന്ന് ഇനിയൊരു നാലെണ്ണം കൊടുക്കണം.
ഇത് എത്ര എത്ര എണ്ണം കൊടുക്കാണ്ട് ഇതില്? നാല് കൊറ്റന്മാരെ കൊടുക്കാണ്ട്.
വലുത് ചെറുതുണ്ട്.
വലുതാണ്. ഇതിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരിട്ടാ. ഈ കാണുന്ന ഈ കാണുന്ന നാലെണ്ണാണ് കൊടുക്കാനുള്ളത്. നല്ല കൊറ്റന്മാരാണ്. ഒരു കാളവണ്ടി കാളവണ്ടി കൊടുക്കാണ്ടിട്ടാ. അത് ഇവിടെ തന്നെയാണുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോളി. അംബാസഡറിൻ്റെ ടയറാണ്, നല്ല ഉയരമുള്ള, അധികം കനമൊന്നുമില്ലല്ലേ, നല്ല സുഖമാണല്ലേ? വേണമെങ്കിൽ നമുക്ക് ലോഡ് കൊണ്ടുവരാം.
ഒറ്റമുരിട്ടാ, ഒറ്റമുരി അടിക്കണം.
ആ ഒറ്റമുരിക്ക് വലിക്കണാണ്, രണ്ടെണ്ണം കെട്ടാൻ പറ്റില്ല. ഒറ്റമുരിക്ക് വലിക്കണ കാളവണ്ടിയാണ് ഈ കിട്ടക്കണ കാളവണ്ടി. അത് കൊടുക്കാനുള്ളതാണ്. അങ്ങനെ വെച്ചിട്ടാണ് കിട്ടൂലേ? അത്യാവശ്യം സാധനങ്ങളും കൊണ്ടുവരാം.
കൊണ്ടുവരാൻ കഴിയാ.
ആ അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലും ബ്രേക്ക് ഒന്ന് കയറി അമർത്തി ചവിട്ടി പൊട്ടിക്കുക.
ആ.